ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു, നമ്മുടെ കൃഷിത്തോട്ടത്തെക്കുറിച്ചും കൃഷിയുടെ കാര്യങ്ങളെക്കുറിച്ചും. അപ്പോൾ ടെറസിൽ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, നെറ്റൊക്കെ ഒന്ന് ഗ്രീൻ നെറ്റൊക്കെ വലിച്ച് കെട്ടിയായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് കൃഷികൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സംഭവങ്ങൾ, എൻ്റെ ചെറിയ കൃഷിത്തോട്ടം. പിന്നെ അപ്പുറം ഉണ്ട് കേട്ടോ, അപ്പുറം കാണുന്ന എൻ്റെ മാന്തോട്ടമാണ്. അത് നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ചീനി, വഴുതന സംഭവങ്ങളൊക്കെ നട്ടേക്കുന്നത്. ചെറുതായിട്ടൊരു പരീക്ഷണാർത്ഥം കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിനെല്ലാം വിളവ് കിട്ടിയതാണ്. ഇതൊക്കെ വഴുതനയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ തക്കാളി ഉണ്ടോ, ഇതൊക്കെ നന്നായിട്ട് കയറുന്നുണ്ട്. വഴുതനയുണ്ട്. ഇത് പയറ്, വള്ളിപ്പയർ പോലത്തെ പയറാണെന്നാലും നന്നായിട്ട് കായ്ക്കുന്നുണ്ട് സംഭവം. ചെറിയൊരു കൃഷിത്തോട്ടം. ഞാൻ ഈ കൃഷിത്തോട്ടത്തിൽ ചീരയൊക്കെ ഉണ്ട്. ചീര എനിക്ക് കുറേ ഉണ്ടായിരുന്നു, കുറച്ച് ചീരകൾ ഞാൻ കളഞ്ഞു, പറിച്ചെടുത്തു കേട്ടോ, കളഞ്ഞതല്ല പറിച്ചെടുത്തു. ഇതെൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കപ്പത്തോട്ടം, കപ്പ കൃഷി. ചാക്കിലാണ് ഞങ്ങൾ കപ്പ നട്ടേക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഗ്രോ ബാഗിലും ചാക്കിലും കപ്പ നട്ട് സ്ഥലങ്ങളും സൗകര്യങ്ങളും കുറവായവർക്ക് വേണ്ടിയുള്ള ഒരു പരീക്ഷണം. ഇവിടെ ചാക്കിൽ ഞാൻ നട്ടിട്ടുണ്ട്. ഒരു കപ്പയ്ക്ക് ഇതുണ്ടോ കൂമ്പെടുത്തിട്ടുണ്ട്. ചെറിയ കൂമ്പ് വന്നുണ്ടോ, ചെറിയ കപ്പയ്ക്ക് ചെറുതായിട്ട് കൂമ്പ് വന്നു. ഇങ്ങേയറ്റം വരെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. സ്ഥലമില്ല, സ്ഥലമില്ല, കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും പരാതി. അപ്പോൾ ആ പരാതിക്കൊരു പരിഹാരമാണ് ഞാനിപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഇതാ മറ്റേ പനിക്കൂർക്ക, ജലദോഷം മറ്റു കാര്യങ്ങൾക്കായിട്ടുള്ള സംഭവങ്ങൾ, ചേമ്പ്, അതുപോലെ ഇഞ്ചി, അത്യാവശ്യം കൃഷിക്ക് ആവശ്യമായ കുരുമുളകുകൾ, ഇത്തരം സംഭവങ്ങളാണുള്ളത്. ഇത് മതി ധാരാളം ഒരു വീട്ടിലേക്ക്. 365 ദിവസവും കഴിക്കുക എന്നുള്ളതല്ല, അതിലുപരി ഒരു എൻ്റർടൈൻമെൻറ്റ്. ഞാനത് പരീക്ഷണാർത്ഥം ആ ഷീറ്റൊന്ന് വലിച്ചു കെട്ടിയതാണ്. അപ്പോൾ അത് സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വൈകുന്നേരം വരുമ്പോൾ ചെടികൾക്കൊരു സന്തോഷവും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബാക്കി വിശേഷങ്ങൾ അടുത്ത വിശേഷങ്ങളിലൂടെ നമുക്ക് കാണാം. ഉണ്ടോ ഇനിയും വിശേഷങ്ങൾ, പുതിയ പുതിയ വിശേഷങ്ങൾ വരട്ടെ. പുതിയ പുതിയ സന്തോഷകരമായ വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും DB വേൾഡിൻ്റെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.